Well, hello. Hello guys, welcome back to another video. ഇന്ന് നമ്മൾ മിണ്ടാൻ പോണത് ഒരു ചെറിയൊരു ടോപ്പിക്കാണ്. ഇപ്പോൾ engineering പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ പിന്നെ engineering പഠിക്കാൻ പോണ ആൾക്കാർക്കോ തീർച്ചയായിട്ടും വരാൻ പോണ ഒരു ചോദ്യമാണ്, which even I also had, that is is engineering worth it? Engineering പഠിക്കണത് നല്ലതാണോ? അതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയണത്. കാരണം ഇതിൻ്റെ ഉത്തരം ഭയങ്കര സബ്ജക്റ്റീവ് ആയിരിക്കും. ഓരോ ആൾക്കാരുടെ അനുഭവം വെച്ചിട്ടായിരിക്കും അവർ പറയാൻ പോണത്. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. To get straight to the point, is engineering worth it? Definitely yes, engineering is worth it. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഞാനാണെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗാണ് പഠിച്ചത്, and I am a graduate from Viswajyothi College of Engineering and Technology in the year two thousand twenty two. അപ്പോൾ ഞാൻ two thousand eighteen to twenty two ആണ് engineering പഠിച്ചത്. ആൻഡ് engineering പഠിക്കുകയാണത് എൻ്റെ ഒരു ഫസ്റ്റ് പ്രിഫറൻസ് ഒന്നും അല്ലായിരുന്നു. പക്ഷേ വീട്ടിലെ കുറേ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് I finally ended up taking electronics and communication engineering. So എനിക്കിതിനെപ്പറ്റി വലിയൊരു ധാരണയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. പക്ഷേ engineering ഫീൽഡ് വെച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ civil, mechanical കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് കൂടുതൽ താല്പര്യം ഇലക്ട്രോണിക്സ് ആണെന്നും പറഞ്ഞാണ് ഞാൻ പഠിച്ചത്. പക്ഷെ പഠിക്കാൻ കയറിയ സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ചുറ്റും നോക്കുമ്പോൾ ഓരോ ആൾക്കാർ പറയും, ഇപ്പോൾ engineering ഇഷ്ടം മാതിരി ആൾക്കാർ പഠിക്കുന്നുണ്ട്, വീണ്ടും വേറെ ഒരു engineer ആവാനായിട്ട് പോയി, അല്ലെങ്കിൽ പിന്നെ ഒരു കല്ലെടുത്ത് എറിയുവാണെങ്കിൽ നാട്ടിൽ എട്ട് പേരും engineer ആയിരിക്കും പത്തിൽ, അങ്ങനത്തെ തൊട്ട് കാര്യങ്ങളാണ് ഞാൻ കേൾക്കണത്. ചന്നം പിന്നെ എഞ്ചിനീയർമാരാ, ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാ, വല്ലതും മൂന്ന് വർഷത്തെ ഡിഗ്രി പഠിച്ചാലും പോരെ എന്നൊക്കെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഞാൻ തുടക്കത്തിൽ കയറിയ സമയത്ത് എനിക്ക് പഠിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇത് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. ഇത് വിചാരിക്കണ കൂട്ടൊരു സംഭവമേ അല്ലായിരുന്നു ഞാൻ. It was really difficult. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ supply യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, to a point where I decided to even drop off. പക്ഷേ ഞാൻ ആ പോയിന്റ് വരെ എത്തിയില്ല. I was very close to leaving this engineering field completely, but I just held on. വീട്ടുകാരുടെ സപ്പോർട്ടും കാര്യമുള്ളതുകൊണ്ട് I just held on. പിന്നെ ഞാൻ സ്ട്രൈവ് ചെയ്ത് പഠിച്ച് തീർത്തു. പക്ഷെ എന്നിട്ടും ഞാൻ ഈ engineering ഫീൽഡ് വർത്തിട്ടാന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് കുറച്ച് കാര്യങ്ങൾ കണ്ടുകൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, കോളേജ് life നല്ലതായിരുന്നു, നല്ല കൂട്ടുകാരായിരുന്നു. അതൊന്നാമത്തെ ഫാക്ടർ. അതാട്ടോ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത്. പിന്നെ ഏറ്റവും വാല്യുബിൾ ഫാക്ടർ എനിക്കെന്താ തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ, എഞ്ചിനീയർമാർക്ക് കൂടുതൽ പരിഗണനയുണ്ട് സത്യം പറഞ്ഞാൽ. ഇപ്പം ഞാനൊക്കെ ഒരു കോർപ്പറേറ്റ് ജോലിയിൽ വർക്ക് ചെയ്യുമ്പോൾ, അറ്റ്ലീസ്റ്റ് ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യണ സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, engineers get paid more than the people with normal degree.
And that is happening in the current organization which I am working in and also in top M N Cs like Infosys. എൻ്റെ കൂട്ടുകാർ പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ്. സോ ഒരു മൂന്ന് വർഷത്തെ ഡിഗ്രിയും നാല് വർഷത്തെ ഡിഗ്രിയും തമ്മിൽ ഓരോ ആൾക്കാരുടെ താല്പര്യം വെച്ചിട്ടായിരിക്കും അവർ ചൂസ് ചെയ്യാൻ പോണത്. പക്ഷേ ഒരു ENGINEERING എടുക്കണോ വേണ്ടയോ എന്ന് ചിന്തയുള്ള ഒരാളുടെ അടുത്ത് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, സംഭവം പഠിക്കാൻ നല്ല പാടാണെങ്കിൽ പോലും it is actually worth it. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയൊരു ഫീൽഡ് അല്ലെങ്കിൽ ഒരു ENGINEERING ഫീൽഡിൽ നമുക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ it will be amazing actually. കാരണം നമുക്ക് കൂടുതൽ പോസിബിലിറ്റീസും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി. പക്ഷേ ഇതേ ചോദ്യം ENGINEERING പഠിച്ചിട്ട് ഇതുവരെ ജോലിയും കാര്യങ്ങളൊന്നും ആവാത്ത ഒരാളുടെ അടുത്ത് പറയുവാണെങ്കിൽ they will have a different perspective. എന്നെ life ഇങ്ങനെ ട്രീറ്റ് ചെയ്തുകൊണ്ട്, എൻ്റെ എക്സ്പീരിയൻസ് ഇങ്ങനെ ആയതുകൊണ്ട്, ഞാൻ കണ്ടിട്ടുള്ള ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ പറയണത്. പഠിക്കാൻ ഭയങ്കര പാടായിരിക്കും, പക്ഷേ കൂടുതൽ കൺസിഡറേഷനും കാര്യങ്ങളും തീർച്ചയായിട്ടും ഒരു എഞ്ചിനീയറിനുണ്ട്. പിന്നെ നാട്ടിൽ ഇന്ത്യയിൽ വർക്ക് ചെയ്യണ സമയത്ത് പേ സ്കെയിലും വ്യത്യാസമുണ്ട് ഒരു നോർമൽ ഡിഗ്രിയും ENGINEERING ഡിഗ്രിയും പഠിച്ച ഒരാൾക്ക്. കാരണം ഞാൻ കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരു നോർമൽ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞിട്ട് അവർ ഓർക്കണത് ചുറ്റും മനസ്സിലാക്കിയിട്ട് "I wish I had studied engineering" എന്ന്. കാരണം കൂടുതൽ പോസിബിലിറ്റീസ് ENGINEERING സ്റ്റുഡൻസിനുണ്ടെന്ന് മനസ്സിലാക്കിയോണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡിലമയിൽ നിങ്ങൾ സ്റ്റക്ക് ആണെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സ്പെക്റ്റീവ് തരാമെന്ന് ഓർത്ത് ഞാൻ പറയണതാണ്. ഇതിപ്പോൾ ഞാൻ പ്രൊമോട്ട് ചെയ്യണതൊന്നുമല്ല. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഞാൻ പറഞ്ഞ കേട്ടിട്ട് നിങ്ങൾ എല്ലാവരും ENGINEERING പഠിച്ചിട്ടാണെങ്കിൽ അവസാനം വല്ല supply അടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കമൻറ്റ് ഇടുന്ന ഒന്നും ഇടല്ലേ. നല്ല പാടാണ് പഠിക്കാനായിട്ട്. പക്ഷേ ഇങ്ങനത്തെ തൊട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ടെന്നൊന്ന് അറിയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വീഡിയോയാണ്. And also, if you need more videos like this, if you want any informations that I can share, just comment down below. ഞാനാണെങ്കിൽ നാല് വർഷം പറഞ്ഞ പോലെ തന്നെ നാല് വർഷം engineering, electronics communication engineering പഠിച്ചിട്ട് ഞാനാണെങ്കിൽ രണ്ട് വർഷം ആയിട്ട് ടെക്നോ പാർക്കിൽ ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുക. So I have certain experiences in few things. അങ്ങനത്തെ തൊട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്, like this YouTube channel itself. So it's for you guys. If you want to know anything, just let me know. I will make videos for you. And before you go, you know you have to do something, right? Subscribe, comment, like and share. എല്ലായും തോന്നുന്നു. So I'll catch you next time. Bye.